എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്ന് അർബൻ ഫ്രീ റൈഡിന്റെ യൂഷ്വൽ ഇൻട്രോ അല്ല, കാരണം ഇന്ന് എൻ്റെ ഈഗോ ഹെർട്ടായി. അത് ഞാനിന്ന് കലിപ്പ് തീർക്കാൻ പോകുന്ന ദിവസമാണ് സുഹൃത്തുക്കളെ. നമ്മളെ പുതിയ ബൈക്ക് പോളിയൂട്ടൻ എടുത്തിട്ട് urban free ride warm up ചെയ്തിട്ട് കഴിഞ്ഞ വീഡിയോസിൽ ഒരാൾ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, നീ വല്ല സ്റ്റെപ്പും ഇതും ചാടിച്ച് നടന്നാൽ മതി, അല്ലാണ്ട് ഇത്ര ഹൈറ്റിൽ നിന്നൊന്നും നിനക്ക് ചാടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അതെനിക്ക് പറഞ്ഞതോടുകൂടി ഈഗോ ഹെർട്ടായി. അതിനുശേഷം നമ്മൾ ബിസിനസ് ആരംഭിക്കുന്നതിൻ്റെ തിരക്കിൽ പെട്ടതുകൊണ്ട് നമുക്കത് ചെയ്യാൻ പറ്റിയില്ല. ഇന്ന് ബിസിനസ് തിരക്കുകളും കാര്യങ്ങളെല്ലാം മാറ്റി വെച്ചു. ഷോപ്പ് കാര്യങ്ങളെല്ലാം റണ്ണായി തുടങ്ങാൻ പോകുന്നുണ്ട്. ഇനോഗ്രേഷൻ എന്നാണെന്ന് ഞാൻ നിങ്ങളെ അറിയിക്കാം, ഷോർട്ട് വീഡിയോസും പോസ്റ്ററും ഇട്ടിട്ട്. ഇന്ന് നമ്മൾ നമ്മുടെ പോളിയൂട്ടൻ എടുത്തിട്ട് ആ സെയിം ലൊക്കേഷനിൽ പോയിട്ട് നമ്മൾ ആ ജമ്പ് ചെയ്യാൻ പോവാണ്. അവസാനത്തെ ഒരു ചാൻസ് ഞാൻ എനിക്ക് തന്നെ കൊടുക്കാൻ പോവാണ്. കഴിഞ്ഞ വട്ടം പോയിട്ട് എനിക്ക് പേടിച്ച് ഞാൻ മാറി നിന്നു. ഇന്ന് നമ്മൾ ആ ഈഗോ ഹെർട്ടായതൊന്ന് ക്ലീൻ ചെയ്യാൻ പോവാണ് ഗൈസ്. ഒന്ന് വാമപ്പ് ചെയ്തിട്ട് നമുക്ക് ആ ജമ്പ് മസ്റ്റായിട്ട് ചെയ്യാം. Let's go guys. നമുക്ക് ആദ്യം ഒന്ന് വാമപ്പ് ചെയ്യാട്ടോ. വാമപ്പ് ചെയ്തിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം. നമ്മൾ പോവാറുള്ള സ്ഥലങ്ങളുണ്ടല്ലോ, അവിടേക്കൊക്കെ പോവാട്ടോ. നമ്മുടെ ഡ്രോപ്പ് പോസ്റ്റ് ഒന്നും കൂടിയും സെറ്റ് ചെയ്യണമെന്നുണ്ട്. ഡ്രോപ്പ് പോസ്റ്റ് കുറച്ച് ലൂസാട്ടോ, അതൊന്ന് അതിൻ്റെ ആ ഒരു ഇത് ചെയ്യണം. Let's go guys. ഞായറാഴ്ച, ഇന്ന് വീഡിയോ എടുക്കുന്നത് ഒരു ഞായറാഴ്ചയാണ്, അതുകൊണ്ട് തിരക്കുണ്ടാവില്ല കേട്ടോ, തിരക്കുണ്ടാവില്ല. ഗൈസ്, ഇവിടെ എന്തോ പോലീസും പരിപാടികളൊക്കെ ഉണ്ടല്ലോ. ഞാനിന്ന് വീഡിയോ എടുക്കണത് ഒരു ഞായറാഴ്ചയാന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ തിരക്കാണോ അതോ അവിടെ ഫുള്ള് ബ്ലോക്കാണോ എന്ന് എനിക്കറിയില്ല. പിന്നെതാണ് സംഭവം. ഇവിടെ അങ്ങോട്ടേക്ക് പോകണ്ടെന്ന് തോന്നണേ. നമുക്ക് ഇവിടെ നിന്ന് തിരിക്കാം. ഇതിൻ്റെ ഈ സാധനം ലൂസായിട്ട് ഇരിക്കുക കേട്ടോ. ഇതിൻ്റെ ഇത് കണ്ട പോലീസുകാർ തടയുണ്ട്. ഓ, ഇവിടെ എന്തോ പരിപാടി ഉണ്ട് കേട്ടോ.
നമുക്ക് ഈ വഴിയല്ലേ കയറണ്ടായിരുന്നേ? നമുക്ക് ഒന്നുകൂടി പോയിട്ട് വരാം കേട്ടോ. നമുക്ക് കട്ട് ചെയ്തിട്ട് ഒന്നുകൂടി കയറാം ഗൈസ്. എന്തൊക്കെയാ പൊട്ടി വരുന്നുണ്ടല്ലോ. ചെയ്യാനാണോ? രാജാക്കാട് പോയിട്ട് എടുത്തു വെച്ചതാ, പിന്നെ തൊട്ടിട്ടില്ല. അതിൻ്റെ ഒരു ഇതുണ്ടാവും കേട്ടോ, ഒരു മുറുക്കം. ഈ ജമ്പ് ഒന്നുകൂടി എടുക്കാം കേട്ടോ. സോ നേരത്തെ പറഞ്ഞതുപോലെ let's go guys. Oh back അടിച്ച് പടി പൊളിച്ച്. അപ്പുറത്തെ സൈഡൊന്ന് നോക്കി നോക്കാം, അപ്പുറത്തെ സൈഡൊന്ന് നോക്കി നോക്കാം കേട്ടോ. അവിടെ നല്ല ബ്ലോക്കാണല്ലോ, എന്താ സംഭവമാവോ? സൺഡേ ആയിട്ട് ഭയങ്കര ബ്ലോക്ക് കേട്ടോ. അടച്ചേട്ടോ, അടയ്ക്കണോ? കഴിഞ്ഞാ ഗൈസ്? ഞാൻ വെള്ളമൊന്നും എടുത്തിട്ടില്ല കേട്ടോ, ഞാൻ വെള്ളമൊന്നും എടുത്തിട്ടില്ല. ഇടയ്ക്ക് എവിടെയെങ്കിലും നിർത്തിയിട്ട് ടെന്നമ്മലടിക്കാന്ന് വിചാരിച്ചേ, അവിടെ അടച്ച്. എന്നാ പിന്നെ അപ്പുറത്തെ സൈഡ് പോവാട്ടോ. ഒന്ന് വാമപ്പായാ മതി, ഒന്ന് വാമപ്പായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ആക്ച്വലി നമ്മളാ ഒരു പവർ കിട്ടില്ല കേട്ടോ. നമ്മൾ വർക്കൗട്ടൊക്കെ ചെയ്യണേക്കാട്ടും മുന്നേ വാമപ്പ് ആവില്ലേ, ആ സെയിം സെറ്റപ്പ് തന്നെ കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ എന്തോ പരിപാടി ഉണ്ട് കേട്ടോ, എന്തോ ബ്ലോക്ക് ഉണ്ട്. ചേടാ ഇന്ന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടാവോ?
അറിയില്ല കേട്ടോ, പോയി നോക്കുമ്പോ അറിയാം. കണ്ടോ, റൗണ്ടിലേക്കും കയറ്റണല്ലോ വണ്ടി. സാർ എന്തായിരുന്നു അവിടെ, എന്താ ബ്ലോക്ക്? ആ എന്തുട്ടാ പറഞ്ഞേ? സാധാരണ എനിക്ക് ചോദിക്കാൻ പേടിയാട്ടാ. സാധാരണ എന്താ ബ്ലോക്ക് ഇവിടെ എന്ന് ചോദിക്കാൻ സത്യം പറയാൻ എനിക്ക് പേടിയാ. ചിലപ്പോൾ പോലീസുകാർ മൂത്തോക്കി പറയും, നീ നിന്റെ കാര്യം നോക്കി പോടാന്ന് പറയും. നമ്മളേതാണ്ട് ചമ്മിയോണോ. ഭാഗ്യം സാറ് ഒരു മര്യാദയിലാ സംസാരിച്ചേ. ആ ഗൈസ്, എന്താ സംഭവം എന്ന് മനസ്സിലായോ? ആ അതെ ഗൈസ്, ഇതാണ് കാര്യം കേട്ടോ. തൃശ്ശൂർ അതിരൂപതയ്ക്ക് നാളെ അവധിയാണ്. എന്താ സംഭവം എന്ന് ചോദിക്കുകയാണെങ്കിൽ തിങ്കളാഴ്ച അഭിവന്ദ്യ മാർ ജേക്കബ് തൂങ്കുഴി പിതാവ് മുൻ ആർച്ച് ബിഷപ്പായിരുന്നു കേട്ടോ. അദ്ദേഹം മരിച്ചതിൻ്റെ ഇന്നായിരുന്നു എന്ന് തോന്നുന്നുണ്ട്. എനിക്ക് എന്നാ ഡേറ്റ് എന്ന് എനിക്ക് ഓർമ്മയില്ല. നാളെ ഇന്നാണ് കാര്യങ്ങളെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അതിൻ്റെ പൊസഷനും കാര്യങ്ങളൊക്കെ ഇന്നാന്ന് തോന്നുന്നുണ്ട്. അതിൻ്റെ ഇതായിരിക്കും. നമ്മുടെ പിതാവിൻ്റെ ഇതിൻ്റെ ഇതുകളാണ് കേട്ടോ. കർമ്മങ്ങൾ നടക്കുന്ന ടൈമാണെന്നുണ്ട് ഇപ്പോൾ. തൃശ്ശൂർ നാളെ മൊത്തത്തിൽ ഇതാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ. അതെ, അതാണ് സംഭവം വരണേ. നമുക്ക് ഇതിൽ കൂടെ കയറിയിട്ട് വണ്ടികളൊന്നും ഇല്ലാത്തതല്ലേ. നോക്കി സീൻ ഗൈസ്, ഒരു തരി വണ്ടിയില്ല കേട്ടാ, ഫുള്ള് ബ്ലോക്കഡ് ആയതുകൊണ്ട്. ഓ ഈ മോനെ സീൻ. അവനിപ്പൊ തന്നെ കഴപ്പെന്ന് പറഞ്ഞോന്നൊരു സംശയമുണ്ട്. ഓ മോനെ സെറ്റ് ഗൈസ്, ക്ലീൻ സാധനമായിരുന്നു കേട്ടാ, ക്ലീൻ സാധനമായിരുന്നു. ആ മൂന്ന് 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 സാധനവും ക്ലീൻ ആയിരുന്നു ആക്ച്വലി. ഹോപ്പ് ചെയ്തതും ജമ്പ് ചെയ്തതും ഫുള്ള്. നമുക്ക് ഈ വഴി തന്നെ പോവാട്ടാ. വഴിയിൽ ആർക്കും ഉപദ്രവം ഇല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ഇത് കഴപ്പാവണേ.
നിങ്ങൾ പറ. വഴിയിൽ ആരുമില്ല, ആർക്കും ഞാൻ ചെയ്യുന്നത് ഇങ്ങനൊരു പരിപാടി അർബൻ റൈഡ് ചെയ്യുന്നത് കൊണ്ട് ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലെങ്കിൽ അതെങ്ങനെയാ കഴപ്പാവണേ? അതിനെ കഴപ്പെന്നല്ല പറയാട്ടാ, എനിക്കറിയില്ല. കഴപ്പ് എന്ന് പറഞ്ഞൊരു സ്വരം ഞാൻ കേട്ടു. ഇത് കഴപ്പല്ല, ഇതൊരു കലയാണ്. കല. കയ്യെത്തുന്നിടത്ത് മെയ്യെത്തണം, മെയ്യെത്തുന്നിടത്ത് കയ്യെത്തണം. എങ്ങനെയുണ്ടത്? എന്താ ഗൈസ്, ഇതാണ് ഇത് വരുന്നത് കേട്ടോ. എല്ലാവരും വൈറ്റ് ഇട്ടിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ അതുകൊണ്ടല്ല, ഞാനും വൈറ്റ് ഇട്ട് വന്നിട്ടുണ്ട് കേട്ടോ. റാലിക്ക് വന്നതല്ല ഞാൻ, എല്ലാവരും കാണാൻ വേണ്ടി വരും കേട്ടോ. കണ്ടോ, ഇതുകൊണ്ടാണ് അവർ ഇതുണ്ടായിരുന്നത്, ബ്ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഗൈസ് ഭയങ്കര ഭയങ്കര ശൂന്യത കേട്ടോ തൃശ്ശൂർ റൗണ്ട് മുഴുവൻ. 17-ാം തീയതി ആയിരുന്നു പിതാവ് മരിച്ചിട്ടുണ്ടായിരുന്നത്. പിതാവിൻ്റെ ശവ സംസ്കാരം കോഴിക്കോട് വെച്ചിട്ടാണ്. ഇന്ന് ആക്ച്വലി സംഭവിക്കുന്നത് ലൂർദ് പള്ളിയിൽ കൊണ്ട് വെക്കും കേട്ടോ. ലൂർദ് പള്ളിയിൽ നാളെ, ഞാൻ പറഞ്ഞില്ലേ തിങ്കളാഴ്ച മുടക്കാന്ന് തൃശ്ശൂർ അതിരൂപത മുഴുവൻ ആചരിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്. ലൈക്ക് അതിൻ്റെ പ്രൊഫഷണലായിട്ടുള്ള വാക്ക് എനിക്കറിയില്ല, അതുകൊണ്ടാണ് അങ്ങനെ പറയണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബഹുമാനാർത്ഥം നാളെ ഫുള്ള് കടകൾ അടച്ച് എന്തോ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലൂർദ് പള്ളിയിലേക്കാണ് പോണത്. അതുകൊണ്ടാണ് ആ ഭാഗം മുഴുവൻ ക്ലോസ് ചെയ്തിരിക്കണ കേട്ടോ. ഇത്രയും നേരം പുത്തമ്പള്ളിയിൽ നേരത്തെ കണ്ടത് പുത്തമ്പള്ളിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു ഉച്ച വരെ, 2 മണി വരെ. അതുകൊണ്ടാണ് പുത്തമ്പള്ളിയിൽ നമ്മളത് കണ്ടത് കേട്ടോ. കണ്ട വണ്ടികളൊന്നും തൃശ്ശൂർക്ക് ചെയ്യണില്ല, എൻട്രി ഇല്ല കേട്ടോ. അതുകൊണ്ട് നമുക്ക് സുഖമായിട്ട് റൈഡ് ചെയ്യാൻ കഴിയും. ആൾക്കാരില്ല, തിരക്കുകളില്ല. എനിക്ക് അപ്പുറത്തെ വഴി ഒന്നുകൂടി ചെയ്യാം കേട്ടോ. നമുക്ക് അപ്പുറത്തെ വഴിയിൽ തീരെ ആൾക്കാരില്ല. അവിടെ നിന്ന് കടത്തി വിട്ടുന്നുണ്ട് കേട്ടോ വണ്ടികൾ. ഗൈസ്, അവിടെ നിന്ന് വണ്ടികൾ കടത്തി വിടുന്നുണ്ട് കേട്ടോ. ഇനി ഇവിടെ ചെയ്യാൻ പറ്റില്ല. ഇനി ഇവിടെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾക്കാർ പറയണത് നമ്മൾ കേൾക്കേണ്ടി വരും കേട്ടോ. കാരണം വണ്ടികൾ കടത്തി വിട്ടിട്ടുണ്ടോ കുറച്ചധികം, മുന്നത്തെക്കാട്ടും തിരക്കായി ഇവിടെ. ഇനി ഇവിടെ ചെയ്യണത് ശരിയല്ല സുഹൃത്തുക്കളെ. നമുക്ക് വേറെ സൈഡ് പിടിക്കാം കേട്ടോ. ഇപ്പൊ കുറച്ച് നേരം ഒന്ന് വാമപ്പായി സെറ്റ് ആവണു. എന്നിട്ട് നമുക്ക് നമ്മുടെ മെയിൻ സ്പോട്ടിലേക്ക് പോവാം. ഗൈസ്, വെള്ളം കുപ്പി എടുത്തില്ല, അതിന് പകരം ഞാൻ ഇതെടുത്തിട്ടുണ്ട് സുഹൃത്തുക്കളെ. ഒരു ലെമണൈസ്ഡ് ടീ വാങ്ങിയിട്ടുണ്ട് കേട്ടോ.
ആ റിഫ്രഷിങ് സെറ്റ്. ഇനി ഇത് കുടിച്ചിട്ട് നമുക്ക് ആ സംഭവം അറ്റംപ്റ്റ് ചെയ്യാം കേട്ടോ. സോ നമ്മൾ ബാക്ക് ഓൺ ട്രാക്ക് ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഷോപ്പിൻ്റെ കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് സെറ്റ് ആയിട്ടുണ്ട്, ബാക്ക് ഓൺ ട്രാക്ക് ആയിട്ടുണ്ട്. നമുക്കിനി ബൈക്കും കൊണ്ട് സാധാരണ പോലെ ഇറങ്ങാം കേട്ടോ. സോ നമുക്ക് ഈ ഒരു ഇറക്കത്തുനിന്ന് നമുക്ക് ട്രൈ ചെയ്യാം. ഇറക്കത്തുനിന്ന് ഇവിടുന്ന് ട്രൈ ചെയ്യാം. ചെറിയൊരു സംഭവമാണ് കാണുമ്പോൾ, പക്ഷെ അത് ചെയ്യാൻ ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് കുറച്ച് കൂടുതലാണ്. അതുകൊണ്ട് ഹാർട്ട് ബീറ്റ് ഇങ്ങനെ ചെറുതായിട്ട് കൂടുന്നുണ്ട്. നമ്മുടെ പെഡല് പുതിയതാണ് കേട്ടോ. ലുക്കിൻ്റെ പെഡല് ആദ്യമായിട്ടാണ് ഇതും വെച്ചിട്ട് ചെയ്യാൻ പോണത് കേട്ടോ. ലുക്കിൻ്റെ പെഡല് വെച്ചിട്ട്. സോ അംബാസിഡർ അല്ലേ, KRR. So let's go guys, hit ചെയ്ത് നോക്കി നോക്കാം എന്താവും എന്നുള്ളത് കേട്ടോ. ആ വേണോ? വേണ്ട, ഒന്നുകൂടി നോക്കാം സുഹൃത്തുക്കളെ. Tension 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 tension, ഭയങ്കര ഹാർട്ട് ബീറ്റ് കൂടുന്നു. പേടിച്ചേട്ടാ, നോർമലാട്ടോ അത്. കൂടുതൽ ചിന്തിച്ചാലും പ്രശ്നമാണ്. ഓ ആ ഹാർട്ട് ബീറ്റ് ആ ചെയ്യുമ്പോഴേ നിങ്ങൾക്ക് അറിയുള്ളൂ കേട്ടോ ആ മാനസികാവസ്ഥ. നിങ്ങൾ വെറുതെ ഒരു സ്ക്രീനിൽ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ നിനക്കതിനെ തോന്നിയ പേടിച്ചാ?
ഏയ്, കൂളായിട്ട് ചാടി.
കൂളല്ലായിരുന്നു. നിനക്ക് ആ ഒരു ഈ ഒരു പേഴ്സ്പെക്റ്റീവിൽ വലിയ ഇതുണ്ടാവില്ല എന്തെങ്കിലുമൊക്കെ.
പക്ഷെ അവിടെ നിന്ന് നിനക്ക് ചെയ്യുമ്പോഴാണ് പണിയാവുക.
എനിക്ക് ഭയങ്കര നെഞ്ച് ഹാർട്ട് ബീറ്റ് കൂടിയിട്ടേ നമ്മൾ ഈ ബൈക്കിൽ ആദ്യമായിട്ടാണ് ചാടണത് കേട്ടോ, ഈ ജമ്പ് വരണത്. അതുകൊണ്ട് എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, വീഴോ അല്ലെങ്കിൽ എങ്ങനെയാണെന്നുള്ളത്. ഞാൻ ആക്ച്വലി നമ്മുടെ ഡെക്കാത്രോണിൻ്റെ റേസിൻ്റെ വീഡിയോ ഉണ്ടായിരുന്നില്ലേ ഗൈസ്, ആ റേസിൻ്റെ വീഡിയോ എടുത്ത് നോക്കിയാൽ മതി കേട്ടോ. ഞാൻ ജമ്പ് ചെയ്യുന്നില്ല, അതിലാകെ കൂടി വന്നതിൽ ഒന്നോ രണ്ടോ ഒന്നോ ഒരാളങ്ങോട്ട് ജമ്പ് മാത്രം ചെയ്തിട്ടുള്ളൂ കേട്ടോ. കാരണം പ്രോപ്പറായിട്ട്, കാരണം അത് ഹെവി ജമ്പായിരുന്നു, എയർ ടൈം കുറേ ഉണ്ട്. അത് കുറച്ച് സീനാണ് ഗൈസ്. ഇനി നമുക്ക് ആക്ച്വലി ഈ സൈഡ് നോക്കി നോക്കാം കേട്ടോ. അവിടെ നിന്ന് ആ സൈഡിൽ നിന്ന് വന്നിട്ട് ഇങ്ങോട്ടേക്ക് ജമ്പ് നോക്കി നോക്കാം. അത് എത്രത്തോളം വർക്കൗട്ട് ആവുമെന്ന് എനിക്കറിയില്ല, കാരണം ഇവിടെ വണ്ടി കിടക്കണ കാരണം സൈഡിലോട്ട് വന്ന് ഇടിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഇപ്പോൾ സെറ്റായി, ഇപ്പോൾ ഓക്കെ, ഇപ്പോൾ ഹാർട്ട് ബീറ്റ് കുറച്ചുകൂടി സെറ്റായി, കുഴപ്പമില്ല ഗൈസ്. അങ്ങനെ ഫൈനലി നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ നമ്മുടെ ഷോപ്പിലേക്ക് എത്തി. സൈക്കിള് നമ്മുടെ പോളിയൂട്ടണ ഞാനിപ്പോൾ ഷോപ്പിലാണ് വെക്കുക കേട്ടോ, ഷോപ്പിൻ്റെ ഉള്ളിലാണ് വെക്കുക. നമ്മുടെ ഷോപ്പിൻ്റെ ഇതും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുക്കാം അവിടെ.
ഇതാണ് നമ്മുടെ ഷോപ്പ് സുഹൃത്തുക്കളെ. ഷോപ്പിലേക്ക് വയ്ക്കാം. സാധാരണ നമ്മൾ വീട്ടിലെ കയറ്റി വയ്ക്കുക, ഇപ്പം നമ്മൾ ഷോപ്പിലാണ് വയ്ക്കുക. പക്ഷെ എന്താ മാറ്റങ്ങൾ. ഷോപ്പിൻ്റെ ഇനോഗ്രേഷൻ ഞാൻ ഷോർട്ട് വീഡിയോ ഞാൻ ചെയ്യാം കേട്ടോ. ഷോർട്ട് വീഡിയോ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് എന്നാ ഇനോഗ്രേഷനും കാര്യങ്ങളും എന്നാന്ന് വീഡിയോയിൽ വരും. ഇനോഗ്രേഷനായിട്ടല്ല, ലൈക്ക് ഞങ്ങളുടെ ഒരു ചെറിയൊരു വെഞ്ചിരിപ്പ് പോലെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ബിൽഡിങ് ഇതാണ് വരുന്നത് കേട്ടോ, നോക്സ്പയർ സെൻട്രം ബിൽഡിങ്. അതിൻ്റെ ഉള്ളിലാണ് നമ്മുടെ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നത്. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ താഴെ ഞാൻ കൊടുക്കാം കേട്ടോ. ഇതാണ് നമ്മുടെ ബിൽഡിങ് വരുന്നത്. So do check it out guys. താഴെ റിവ്യൂ കൊടുത്തോളൂ കേട്ടോ ഷോപ്പിൻ്റെ. നിങ്ങൾ എന്തെങ്കിലും നമ്മുടെ ഇതിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ സർവീസ് എന്തെങ്കിലും നിങ്ങൾ ഞാൻ എന്തെങ്കിലും ചെയ്യണത് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ഷോപ്പിൻ്റെ പേരിൽ റിവ്യൂ ഇട്ടോളൂ ഗൂഗിളിൽ കേട്ടോ. മറക്കാതിരിക്കോ, സപ്പോർട്ട് ചെയ്തോളൂ. Stay tuned. കിടിലൻ വ്ളോഗായിരുന്നു ഞാൻ പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈക്ക് കൂടെ വെച്ചിട്ടാണ് ഞാൻ വന്നിട്ടാ. വീട്ടിൽ നിന്ന് ബൈക്കും കൊണ്ടുവന്നു, മോട്ടോർ സൈക്കിളും കൊണ്ടുവന്നു. നമ്മുടെ ബൈക്ക് എടുത്തിട്ട് ഇവിടെ നിന്ന് തിരിഞ്ഞു. So stay tuned. കിടിലൻ വ്ളോഗായിട്ട് നാളെ 6 മണിക്ക് കാണാം ഗൈസ്. കുറേ നാളും കൂടി റൈഡ് ചെയ്തായിരുന്നു, ഒരു ഫുള്ള് ഒരു വാമപ്പ് ആയിട്ടാ. സോ നാളെ കാണാം, ബൈ.